Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കിനും ഇത്താടെ മക്കൾക്ക് കുറച്ച് സ്കൂളിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ്. അപ്പോൾ പാത്തൂനെ നമ്മൾ ഉറക്കി കിടത്തിയിട്ടാട്ടോ പോകുന്നത്. ഞാനും ഇത്തായും ഇത്താൻ്റെ കുഞ്ഞു മോനും മാത്രമേ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. മക്കളെ എല്ലാവരെയും ഞങ്ങൾ ആ ഒരു സമയത്ത് നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും, ആ സമയത്ത് ഉറക്കി കിടത്തിയിട്ടാണ് പോയത്. കാരണം അവർ കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് പർച്ചേസ് ചെയ്യാനേ പറ്റില്ല. അങ്ങനെ ഞാനും ഇത്തായും കൂടെ ഇറങ്ങി. എൻ്റെ സ്വന്തം ഇത്തയാണ് അത്, ഓളുടെ മൂന്നാമത്തെ കൊച്ചാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ, അതായത് പോഞ്ഞാശ്ശേരി ഒരു കവലയ്ക്ക് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആലുവ ബസ് വന്നു. അങ്ങനെ നേരെ സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോകാമെന്ന് കരുതി. അവിടെ പോകാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടെ കിട്ടുന്ന ഒരു കട അവിടെ ഉണ്ട്. അത്യാവശ്യം വിലക്കുറവിന് നല്ല സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചെന്ന പാടെ അവിടെ ഇപ്പം ഈ ഒരു ഷോപ്പിംഗ് സമയമായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി തിരക്കായിരുന്നു. നമ്മൾ നേരെ ബാഗിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കുള്ള യൂണിക്കോൺസിൻ്റെ ഒക്കെ കുറേ ബാഗുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ആൾ ഞാൻ എനിക്ക് സ്പൈഡർമാൻ വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ട് പോയത്. അപ്പം അവിടെ നമ്മൾ സ്പൈഡർമാൻ്റെ ബാഗ് നോക്കി നോക്കിയപ്പോഴത്തേനും അത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരുപാട് വലുതുമാണ്, കുഞ്ഞു മോനാണ്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു കാറിൻ്റെ ഒരു ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവൻ ആദ്യം മേടിച്ചത് അതേ സൈസ് ബാഗായതുകൊണ്ട് അപ്പോൾ അത് വേണ്ടാന്ന് കരുതി. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയുടെ ബാഗ്, അങ്ങനെ കുറേ ബാഗുകളുണ്ട്. അപ്പോൾ ഇതൊന്നും കാണിച്ചപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പുള്ളിക്ക് സ്പൈഡർമാൻ, ബാറ്റ്മാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഞാനും ഇത്തായും കൂടെ അവിടെ ഇന്ന് പരതി നോക്കിയിട്ടൊന്നും അങ്ങനെ കിട്ടണ്ടായില്ല. നമ്മളിപ്പം ഈ ഒരു സമയത്ത് ഇന്നലെയാണ് പോയി സംഭവം എടുക്കുന്നത്. അപ്പം തന്നെ ഓൾറെഡി എല്ലാവരുടെയും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന്ന് എടുക്കുന്നത്. ഞാൻ വരാൻ വേണ്ടി കാത്തു നിന്നതാണ് അവൾ. അപ്പം എനിക്കും അവൾക്കും കൂടെ പോകാലോ എന്ന് കരുതിയിട്ടാണ് നിന്നത്. അതുകൊണ്ടാണ് അത്രയും വൈകിയത്. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ബാഗ് അവിടെ നിന്ന് എടുത്തു. ബാഗിനകത്തേ കിട്ടും.
അതിനകത്ത്
ഇനി എന്തെന്നാ ഇത് വേണ്ടേ? ഇതെന്തോരം?
ഇത് ടെക്സ്റ്റിനും വലുതും നോട്ടിന് ചെറുതും എടുക്ക്.
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ഏതാ ഓറഞ്ച് വേണോ മഞ്ഞ?
ഏതാണെങ്കിലും കുഴപ്പമില്ല.
ഇതാ
ഇത് ടെക്സ്റ്റിന് എടുക്കാം.
ഇത് വലുതല്ലേ?
ആ, ചെറുത് നോട്ടിനെടുക്കാം.
അതെത്ര എണ്ണം വേണോ?
രണ്ടെണ്ണം വെച്ച് എടുത്തോ, തികയില്ല.
എല്ലാ ഇവന്മാർക്ക് രണ്ടുപേർക്കും വേണ്ട.
ആ, ഇത് വലുത് ഒരെണ്ണം കൂടെ എടുത്തോ. എത്ര റേറ്റ് അതിൻ്റെ?
എഴുപത്, മുപ്പത്താറ്, മുപ്പത്, മുപ്പത്താറ്.
ദാ ഇന്തിഹാമിന് നല്ലൊരു കുപ്പി എടുത്തു.
കുപ്പി വേണ്ടേ? കുപ്പി നോക്ക്, സിപ്പറുള്ളത് നോക്ക്.
ആ, അത് സിപ്പറല്ല. അല്ല, ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ.
ആ സിപ്പർ അവൻ കഴിക്കില്ല. മറ്റേ സിപ്പറിന്റെ ഉണ്ടോന്ന് ചോദിച്ചേടി. ആ അതേ കിടക്കുന്നു. ദേ ഇത് നോക്കിയേടി, ഇത് നീല.
ഉം. ഇത്
ഇവനിക്ക് സിപ്പർ വേണോ?
ആർക്കതാ
ദായി ദായിമിന് ദായിമിന്
വെയില ഞാനല്ലേ.
വെള്ളം കൊള്ളണത് എടുക്കട്ടാ. അത് അത് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതായിരുന്നു,
ആ ശരിയാ.
അത് കുറച്ച് നല്ലത്. ആ നീല ബാഗും നീല കുപ്പി.
ആ
അയ്യോ, ബാഗൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുഞ്ഞിനുള്ള പേന, പെൻസിൽ അങ്ങനെയുള്ള ഐറ്റം, വാട്ടർ ബോട്ടിൽ അങ്ങനെ അതൊക്കെ നോക്കി.
പെണ്ണുങ്ങളുടെ
പിന്നെ നമ്മുടെ പുസ്തകവും ബുക്കൊക്കെ പൊതിയുന്ന ആ ഒരു ബ്രൗൺ പേപ്പറും ഒക്കെ എടുത്തു. വാട്ടർ ബോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേ മോഡൽ എടുത്ത കാരണം വേറൊരു സൈസിലെ ഒരു ബ്ലൂ കളറിലാണ് ഞങ്ങൾ നോക്കിയെടുത്തത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വേറെ നമ്മൾ സ്കെച്ച്, പെൻസിൽ, റബ്ബർ അതൊന്നും വേണ്ട, അതൊക്കെ ഓൾറെഡി അളിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്താൽ മതിയായിരുന്നു. പിന്നെ മൂത്ത മോനിക്കുള്ള ഒരു കുപ്പി അതൊക്കെ മേടിച്ചു. മൂത്ത ആൾ എട്ടി പഠിക്കുന്ന, അപ്പം അവനിക്കുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ ഓൾറെഡി ഉണ്ട്. അപ്പം ഇളയ ആൾക്കാണ് നമ്മൾ മെയിനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നത്.
അന്നത്തെ പോലത്തെ ലഞ്ച് ബോക്സ് ഉണ്ടോന്ന് നോക്കിയത്.
അത് വേണ്ട, അകത്ത് മറ്റേ ഇതുള്ളത് നോക്കിയാൽ മതി.
ഇത് ഇത് റേറ്റ് കൂടുതലാ.
അതിനെത്ര രൂപയാ?
നാനൂറ്റമ്പത്.
നാനൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
എല്ലാം ഉണ്ട്. സ്പൂണ്.
സ്പൂൺ റാക്കല്ലേ അത്?
ഉം.
ആ ചോറ് അടിയിൽ വെക്കാം.
ഉം. ഉം, ചോറ് വെക്കാൻ പറ്റില്ല, ഇതിങ്ങനെ കറി.
അടിയിൽ വെക്കുന്ന അല്ല, അത്രയും ചോറേ തിന്നത്തുള്ളോ?
ആ ഇത്രയും തിന്നത്തുള്ളൂ. അതൊക്കെ ഇത്രയും തിന്നുള്ളൂ.
വേറെ നോക്ക്, അത് മാറ്റിയിട്ട് അത് വേറെ ഉണ്ടോന്ന് നോക്ക്.
അടിപൊളിയല്ലേ സംഭവം? നമ്മൾ അന്വേഷിച്ചായിരുന്നു അവിടുത്തെ.
ആ അപ്പോൾ അവനിക്ക് ഞങ്ങൾ ടിഫിൻ ബോക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും എല്ലാം കൂടെ വേണമായിരുന്നു. അപ്പോൾ നമ്മുടെ കൊറിയൻ മോഡൽ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് എബോ ആണ് വില കണ്ടേക്കുന്നത്. അപ്പോൾ അത് തന്നെ അതിൽ നോക്കാതെ ഇവിടെ വന്നപ്പോഴത്തേക്കിനും നാനൂറ്റി എൺപത് രൂപ എന്ന് പറയുമ്പം ഒരു നാനൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് വിലക്കുറവിന് കണ്ടപ്പോൾ അതങ്ങനെ എടുത്ത കേട്ടോ. പിന്നെ ഇത്താക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ വേണമെങ്കിൽ അവൾക്ക് ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാലോ എന്നും കരുതിയും കൂടെയാണ് ഇതെടുത്തത്. നല്ല വിലക്കുറവിന് കിട്ടിയപ്പോൾ അതിനകത്ത് ചോപ്സ്റ്റിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ ഇതാണ് ആ ഒരു ലഞ്ച് ബോക്സ്. നാല് റാക്കൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് കുഞ്ഞിന് ചോറ് തിന്നാൻ അത്രയൊക്കെ തിന്നുള്ളൂ. അപ്പോൾ അത് കാരണം അത് ഞങ്ങളെടുത്തു. ചോപ്സ്റ്റിക്ക് ചോപ്സ്റ്റിക്കൊക്കെ പിന്നെ അല അലങ്കാരത്തിന് വെക്കുന്നതാണ്. പക്ഷെ എന്നാലും കണ്ടപ്പോൾ അത്രയെല്ലാം കൂടെ നാനൂറ്റി എൺപത് രൂപയ്ക്ക് ലാഭമാണെന്ന് തോന്നി. പിന്നെ അത് അതാണെങ്കിൽ കുറച്ച് വലിയ ഒരു ലഞ്ച് ബോക്സ് ആയതുകൊണ്ട് അത് വെക്കാൻ വേണ്ടിയിട്ട് ബാഗ് നമ്മൾ ആദ്യം എടുത്തത് ആ ക്യാപ്റ്റൻ അമേരിക്കയുടെ ബാഗാണ്. പക്ഷെ അത് എന്താണ് ഒരുപാട് സ്ഥലം കൊള്ളുണ്ടായില്ല. പിന്നെ വന്ന് ഞാൻ ദാ ഈ ഒരു ബാഗ് എനിക്ക് ആദ്യം അത് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഏതെങ്കിലും ആവട്ടെ എന്നും കരുതിയെടുത്തത്. പിന്നെ ഇവിടെ വന്ന് അങ്ങനെ പരതി നോക്കിയപ്പോൾ ഈ ഒരു ബാഗ് കിട്ടി. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും ആ ഒരു ബോട്ടിലും കൂടെ ഒറ്റ ഒരു റോയിൽ തന്നെ കൊള്ളുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബാഗ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അത് വന്നിട്ട് അറുന്നൂറ് രൂപ വില എങ്ങാണ്ടായിരുന്നു. നല്ല ബാഗായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മൂത്ത ആൾക്ക് വേണ്ടിയിട്ട് പൗച്ച് നോക്കണമായിരുന്നു.
അതും പൗച്ചിനും അത്യാവശ്യം നല്ല വിലക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൗച്ച് ഈ ഒരു കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. വേറെയൊക്കെ നോക്കിയപ്പം അധികം ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഈ ഒരു ലൈനുള്ളൊരു പൗച്ച് തന്നെ ഞാൻ എടുത്തു. പിന്നെ ഇളയ ആൾക്ക് വേണ്ടിയിട്ടും ബോക്സ് നോക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ടൈപ്പ് ബോക്സാണ് നോക്കിയത്. പക്ഷേ ഇത് നോക്കിയപ്പോൾ ആണെങ്കിൽ പെണ്ണുങ്ങളുടെ ബോക്സ് ആ ഒരു ടൈപ്പ് ബോക്സ് ഉള്ളൂ.
പിള്ളേർക്ക്
ബി ടി എസ് പിള്ളേർക്ക് അങ്ങനെ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ ഉപയോഗിക്കാന്.
ഫാൻസി
ബി ടി എസിൻ്റെ തീം വന്നിട്ടുള്ള ബോക്സ് അതൊക്കെ ഞാനൊക്കെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കേട്ടോ. ഞാൻ പണ്ടൊരു ബി ടി എസ് ഫാനായിരുന്നു. പിന്നെ അതെല്ലാം വേറൊരു ടൈപ്പ് ബോക്സാണ് അവിടെ നിന്ന് എടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മൂത്ത ആൾക്ക് വേണ്ടിയിട്ട് ഷൂ നോക്കാൻ വേണ്ടി വന്നു. എനിക്ക് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു ബ്ലാക്ക് ഷൂ, സ്കൂളിലെ ടൈപ്പ് ഇടുന്ന ടൈപ്പ് മേടിക്കാന്നാണ് കരുതിയത്. അപ്പോൾ ആ ഒരു ഷൂ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. പക്ഷെ ഷൂ അങ്ങ് അവിടെ നിന്ന് കിട്ടിയില്ല, അവൻ്റെ സൈസിന് ഉള്ളത് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നെയിം സ്ലിപ്പൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ കുഞ്ഞിന് ലഞ്ചിന് കൊണ്ടുപോകുമ്പോഴത്തേക്കിനും അവൻ്റെ കയ്യിൽ, അതായത് ഇളയ മോനിക്കാട്ടോ, കയ്യിൽ കൊടുക്കാനൊരു ടവലും പിന്നെ ആ ഒരു ലഞ്ച് പൊതിയാൻ വേണ്ടിയിട്ട് വേറൊരു ടർക്കി പോലത്തെ സംഭവം എടുക്കണമായിരുന്നു. അപ്പോൾ ഇതാ ഒരു ഒരെണ്ണം മൂന്ന് മൂന്നെണ്ണം എത്ര ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ഹാൻഡ് ടവലും അതേപോലെ ലഞ്ച് ബോക്സ് പൊതിയാനുള്ളൊരു ടവലും എടുത്തിട്ടുണ്ടായിരുന്നു.
ഇരുന്നൂറ് രൂപയുണ്ട്.
ചെറുതാ വലുതാ?
വലുത് ആറെണ്ണം.
വലുതാ. ഈ ഈ ഒരു അളവ് പോരെ?
ആ ആ
ഈ അളവല്ലേ?
ആ അത് മതി.
എത്രയാ റേറ്റ്?
ആ, എത്ര? ആറിനല്ലേ?
ഉം.
ആറെണ്ണം.
ആറിനാകുമ്പോൾ ഒരു ബുക്കിന് അഞ്ച് രൂപ വെച്ച് തരും.
ആ ആ മതി.
ആ
ആ പ്ലേറ്റ് തന്നിട്ടാ
എഴുതിക്ക്.
ഒരു ബുക്കിന് അഞ്ച് രൂപ വെച്ച് കുറയും ആറെണ്ണം.
കൊറേ
എഡിറ്റ് ചെയ്തിട്ടുള്ളൂ.
എഡിറ്റ് ചെയ്തിട്ടേ ഇടുള്ളൂ.
എൻ്റെ മോൻ കാണിക്കണ്ട കേട്ടോ,
അല്ല, മുഖമൊന്നും എടുത്തിട്ടില്ല. ആരുടെ ഞങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആരുടെ മുഖമില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ കോലം കൊള്ളത്തില്ല, അതാ.
ഓഹോ, അങ്ങനെയാണല്ലേ.
പന്ത്രണ്ടെണ്ണം. ആ എന്നാ ഇത് ഒരു ഏഴെണ്ണമൊക്കെ എടുത്താലും കുറയും. ആ റേറ്റ് തന്നെയല്ലേ, കുറയൂലേ?
എന്തോ ഇത് ചാനലിന്റെ പേര്?
Shifana Siraj.
ഏഴ് എട്ടെണ്ണം എടുക്കും.
നമ്മൾ വീഡിയോ പിടിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി വ്ലോഗ് എടുക്കാന്ന്. അപ്പോൾ അവൻ അവൻ പറഞ്ഞു അവൻ്റെ ഫോട്ടോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കോൺവെർസേഷൻ ആട്ടോ കേട്ടത്. അവൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് നമ്മൾ ആ ഒരു ബുക്കിൻ്റെ ഇത് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് വന്നിട്ട് പാത്തൂനൊരു ചെരുപ്പ് മേടിക്കണമായിരുന്നു. അപ്പോൾ ഒരു ക്രോക്സ് എടുക്കാമെന്ന് കരുതിയിട്ട് അവൾക്കൊരു ക്രോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു മോനിക്ക് വേണ്ടിയിട്ട് കപ്പ്, അവൻ്റെ കപ്പ്, അവൻ കപ്പിലാണ് ചായ കുടിക്കണത്. അപ്പോൾ കുഞ്ഞു മോനിക്ക്, അതായത് ഇളയവനിക്ക് ഒരു കപ്പ് മേടിക്കണമായിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെ നമുക്ക് ഒരെണ്ണം ഇരുപത് രൂപയ്ക്ക് ഒക്കെ നമുക്ക് എടുക്കാം, അല്ലാതെ ഒരു സെറ്റായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു കപ്പ് എടുക്കാമെന്ന് കരുതി അങ്ങനെ ദാ ഒരു കപ്പ് ഞാൻ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് ക്ലച്ചേഴ്സ് എനിക്ക് മേടിക്കണമായിരുന്നു. ഈ സംഭവം ഉണ്ടല്ലോ, എത്ര കയ്യിൽ മേടിച്ചു വെച്ചെന്ന് പറഞ്ഞാലും സമയത്തിന് നമുക്ക് ഒരെണ്ണം പോലും കിട്ടത്തില്ല.
എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ, എപ്പോഴും കളഞ്ഞു വെക്കുക, അല്ലെങ്കിൽ കാണാതെ പോക്കുക, മറിഞ്ഞു വെക്ക്, മറ-, മറച്ചനെ മറന്നു വെക്കൽ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം ഒരു രണ്ട് മൂന്നെണ്ണം അതും എടുത്തിട്ടോ. പത്ത് രൂപ, ഇരുപത് രൂപ, പതിനഞ്ച് രൂപയുടെ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പം കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന പ്ലേറ്റൊക്കെ ഉണ്ട്, നൂറ് രൂപയുടെ, അൻപത് രൂപ, എഴുപത് രൂപ ആ ഒരു കണക്കിനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എടുത്തില്ല, കാരണം ഇതിനകത്ത് അവർ ചോറ് തിന്നില്ല, പിന്നെ അത് എടുത്തിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ ഫ്ലവർ വൈസ്, പിന്നെ അതേപോലെ ഗ്ലാസ്, നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ആ ഒരു പാത്ര സെറ്റുകൾ, അതങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ കയറില്ല, ഓൾറെഡി മിക്കപ്പോഴും വരുന്ന കാരണം പിന്നെ ഉള്ളിലേക്കൊന്നും അധികം കയറില്ല, നമുക്ക് വന്ന സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ ക്ലച്ചേഴ്സ് മേടിച്ച സമയത്ത് ഇപ്പോഴും ക്രേസാണ്, അതായത് ഇപ്പോഴും കാണുമ്പോൾ ഒരു കൊതിയാണ് ഇങ്ങനത്തെ വളയൊക്കെ കാണുമ്പോൾ. പണ്ട് കുറേ ഇട്ടുകൊണ്ട് വരുന്ന, ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മൾ ഒരു വാച്ചാണ് ഇപ്പോഴത്തെ മെയിൻ എൻ്റെ സംഭവം. പക്ഷെ എന്നാലും ഇങ്ങനത്തെ വളകളൊക്കെ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്, നമുക്കൊരു ത്വരയാണ് അത് എടുക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ എടുത്ത് നോക്കി, പക്ഷെ ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ മോനിക്ക് ആ ഒരു കപ്പ് എടുത്തെങ്കിലും ഈ ഒരു കപ്പ് കണ്ടപ്പോൾ നല്ല കപ്പ്, അപ്പോൾ ഉള്ളിൽ സ്റ്റീല് അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ടാണ് നമ്മൾ എടുത്തത്. പക്ഷെ അത് ഫുള്ളി പ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളത് എടുത്തില്ല. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ നേരെ വെളിയിലേക്ക് ഇറങ്ങി. ഇനി നമുക്ക് വേറെ മേടിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇക്കാടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് നമ്മളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളോർത്തു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിക്കാമല്ലോ എന്ന് കരുതി വേറൊരു കടയിലേക്ക് വന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് അതാ ഈ ഒരു വണ്ടി കിട്ടി. അപ്പോൾ കണ്ടപാട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി. അത് മൂന്ന് ടൈപ്പിൽ ഉപയോഗിക്കാം നമുക്ക്. മറ്റേ കുതിരയുടെ വണ്ടി പോലെയൊക്കെ ഇരുന്ന് ആടാം, പിന്നെ വീലുണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഓടിക്കാം, പിന്നെ നമുക്ക് ഉന്തിക്കൊണ്ടൊക്കെ നടക്കാം. അപ്പോൾ അങ്ങനെ മൂന്ന് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കണ്ടപ്പോൾ അത് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് എന്തായാലും അത് മേടിക്കാമെന്ന് കരുതി അങ്ങനെ അത് മേടിച്ചു. അങ്ങനെ അവിടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ മഴയുണ്ട്, മക്കൾ വീട്ടിലൊറ്റയ്ക്ക്. അപ്പോൾ പെട്ടെന്ന് ഒരുപാടൊന്നും കഴിക്കാൻ നിന്നില്ല, പെട്ടെന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് മുങ്ങ അല്ല അവിടെ നിന്ന് മുങ്ങാന്ന് കരുതി. അങ്ങനെ രണ്ട് ഉഴുന്നുവടയും പിന്നെ രണ്ട് സർബത്തും മേടിച്ച് ഞാനും ഇത്തേ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അത് കാരണം മഴയും പിന്നെ മക്കളുടെ കാര്യം ഓർത്തിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ കരുതി, അല്ലെങ്കിൽ വിപുലീകരിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് വെളി വന്ന കാരണം ആ ജ്യൂ ആ ഒരു സർബത്തും ആ ഒരു ഉഴുന്നുവടയും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.